കൊട്ടാരക്കര നഗരഹൃദയത്തിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ അഴുക്കുചാലായ പുലമൺ തോട് വൃത്തിയാക്കുന്ന പണിയിൽ വ്യാപകമായ ക്രമക്കേടുകൾ നടക്കുന്നു. ഒരു കാലത്ത് ഈ തോട് കർഷകർക്കും നാട്ടുകാർക്കും ഉപകാരപ്രദമായിരുന്നു. കുളിക്കടവും വസ്ത്രങ്ങൾ അലക്കുന്നതും കൃഷിക്ക് ആവശ്യമായ വെള്ളം സംഭരിക്കുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതുമെല്ലാം ഈ തോട്ടിലായിരുന്നു. പല കൈത്തോടുകൾ ചേർന്ന് വലിയ തോടായി കൊട്ടാരക്കര സെന്റ് ഗ്രിഗോറിയോസ് കോളേജിന് താഴെ മീൻപിടിപ്പാറയിലൂടെ ഒഴുകി ഏനാത്ത് ആറ്റിൽ അവസാനിക്കുന്ന ഈ തോട് പല പഞ്ചായത്തുകളിലൂടെയുമാണ് കടന്നുപോകുന്നത്. ഒരു കാലത്ത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരുന്നെങ്കിൽ ഇന്ന് ശാപമായി മാറിയിട്ടുണ്ട്. വരൾച്ച കാലത്ത് നീരൊഴുക്ക് കുറഞ്ഞുവെന്ന് മാത്രമല്ല, നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ടു തള്ളുന്നത് ഈ തോട്ടിലാണ്. ഇതിലെ വെള്ളത്തിലിറങ്ങി നിന്നാൽ കുഷ്ഠം പിടിക്കും, അത്രയ്ക്ക് വൃത്തിഹീനമാണ്. ഒന്നാമത് മൂക്കുപൊത്തി വേണം ഇതിന്റെ അടുത്തുകൂടെ പോകാൻ പോലും. ഈ തോടിന്റെ കരയിൽ താമസിക്കുന്ന അനേകം കുടുംബങ്ങളുണ്ട്. അവരൊക്കെ കൊതുകടി കൊണ്ടും ദുർഗന്ധം ശ്വസിച്ചും നിത്യരോഗികളായി മാറുന്നു. ഒന്നാമത് ടൗണിലുള്ള ഹോട്ടലുകളുടെ വേസ്റ്റ് മുഴുവൻ, പ്രത്യേകിച്ച് ഹോട്ടലുകളുടെ ഫുഡ് വേസ്റ്റും കോഴി വേസ്റ്റും കൊണ്ടു തള്ളുന്നത് ഇതിലാണ്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ വർഷങ്ങളായി പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തോട് വൃത്തിയാക്കി ആഴം കൂട്ടി സൈഡ് കെട്ടുവാൻ തീരുമാനമായി. എന്ത് ചെയ്യാം, കഴിഞ്ഞ 10-15 വർഷമായി പണി നടക്കുന്നുണ്ട്. മൈനർ ഇറിഗേഷനാണ് പണി നടത്തുന്നത്. പക്ഷെ ഇതുവരെയും പണി തീർന്നിട്ടില്ല. പണിയിൽ വ്യാപകമായ അഴിമതിയാണ്. ആദ്യമൊക്കെ ഇതിലെ ചെളി വാരി വിൽക്കുമായിരുന്നു. അത് പരാതികൾ കൂടിയപ്പോൾ നിർത്തിച്ചു. അന്നത്തെ കരാറുകാരൻ ഇട്ടേച്ചു പോയി. അങ്ങനെ പല തവണയായി വഞ്ചി ഇപ്പോഴും തിരുനക്കരയിൽ തന്നെ. ഏറ്റവും ഒടുവിൽ ഒരു കരാറുകാരൻ വന്നു. സ്ഥലം MLA-യും മന്ത്രിയുമായ ബാലഗോപാലിന്റെ ബന്ധുവാണെന്നാണ് അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ പണിയാണ് രസം. തോടിന്റെ വീതി കുറച്ച് നാട്ടുകാർക്ക് അവരുടെ കൈവശമുള്ള പുതുവലൊക്കെ കെട്ടിക്കൊടുത്ത് അവിടെ ഇവിടെയൊക്കെയായി അല്പസ്വല്പം പണിയൊക്കെ ചെയ്തിട്ട് സ്ഥലം വിട്ടുവെന്നാ കേൾക്കുന്നത്. കാരണം ഇപ്പോൾ പണി നടക്കുന്നില്ല. ഇടയ്ക്കിടെ ചില സ്ഥലങ്ങളിൽ മാത്രം അല്പം പണി നടത്തി. അങ്ങനെ പണിഞ്ഞു പണിഞ്ഞ് തോട് ചെറുതായി. ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നാട്ടുകാർക്കാണ്. തോടിന്റെ വീതി കുറഞ്ഞത് കാരണം നല്ല ഒരു മഴ പെയ്താൽ വെള്ളം കരകവിഞ്ഞൊഴുകി കൃഷിയെല്ലാം നശിക്കും. മാത്രമല്ല, ഉഡായിപ്പ് പണിയാണ് ചെയ്തിരിക്കുന്നത് മുഴുവനും. പാർട്ട് പാർട്ടായി ചെയ്ത് ബില്ലുകൾ മാറിക്കൊണ്ടുപോയതായും പറഞ്ഞു കേൾക്കുന്നുണ്ട്. മന്ത്രിയുടെ ബന്ധുവല്ലേ, നിയമങ്ങളും ചട്ടങ്ങളും മാറി നിൽക്കും. ടെക്നിക്കൽ സാങ്ഷനും ഭരണാനുമതിയും ഇല്ലാതെ പണി നടത്തിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ആദ്യത്തെ ടെക്നിക്കൽ സാങ്ഷനും ഭരണാനുമതിയിലുമാണ് ഇടയ്ക്കിടെ പല പണികളും പല കരാറുകളും ചെയ്തു. അതിന്റെയൊക്കെ കോടിക്കണക്കിന് ബില്ലുകളും മാറി. ഇതൊന്നും കേട്ടുകേൾവി പോലും ഇല്ലാത്തതാണ്. ഏതൊരു പണി ചെയ്യണമെങ്കിലും അന്നേരത്തെ അവസ്ഥയിൽ ടെക്നിക്കൽ സാങ്ഷനും ഭരണാനുമതിയും വേണം പണി തുടങ്ങാൻ. അങ്ങനെയാണ് ചട്ടം. ഉദ്യോഗസ്ഥന്മാർക്ക് പണി വേണം. പണിയുണ്ടെങ്കിലേ പണമുള്ളൂ. പണത്തിന് വേണ്ടി പണി ഒപ്പിക്കും. പരാതികളുടെ കൂമ്പാരമായപ്പോൾ ചീഫ് ടെക്നിക്കൽ എക്സാമിനർ വന്ന് പണി പരിശോധിച്ചു. പക്ഷേ റിപ്പോർട്ട് പൂഴ്ത്തിയെന്നാ കേൾക്കുന്നത്. കൊട്ടാരക്കരക്കാരനായ ഈ ഏമാൻ റിപ്പോർട്ട് പൂഴ്ത്തിയത് ആരെ സഹായിക്കാനാ? നാട്ടുകാരെയോ അതോ സർക്കാരിനെയോ?
ഏതായാലും ഉഡായിപ്പ് പണി നടത്തി ബില്ല് മാറി കിട്ടിയ പണവുമായി കരാറുകാരൻ പറക്കി കെട്ടിയെന്ന കരക്കമ്പി. ഇത് ഇറിഗേഷൻ മന്ത്രി അന്വേഷിക്കണം. കുറ്റക്കാർക്കെതിരെ നടപടി എടുക്കുകയും വേണം.